നമസ്കാരം. കർണാടകയിലെ ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുൻ്റെ ചെറിയ മകനോട് ചോദ്യങ്ങൾ ചോദിക്കുകയും അത് സംപ്രേഷണം ചെയ്യുകയും ചെയ്ത സംഭവത്തിൽ യുട്യൂബ് ചാനലിനെതിരെ സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ കേസെടുത്തു. മഴവിൽ കേരളം എന്ന യുട്യൂബ് ചാനലിനെതിരെയാണ് കേസ്. അർജുൻ്റെ രണ്ട് വയസ്സുള്ള മകനോട് മനുഷ്യത്വരഹിതമായ ചോദ്യങ്ങൾ ചോദിച്ചതിൽ കേസെടുക്കണമെന്ന പരാതിയെ തുടർന്നാണ് നടപടി. പാലക്കാട് അലനല്ലൂർ സ്വദേശി പി ഡി സിനിൽദാസാണ് പരാതി നൽകിയത്. അർജുൻ്റെ മകനെ ക്യാമറയ്ക്ക് മുന്നിൽ എത്തിച്ച ചോദ്യങ്ങൾ ചോദിച്ച സംഭവത്തിൽ സമൂഹമാധ്യമങ്ങളിൽ അടക്കം വലിയ വിമർശനം ഉയർന്നിരുന്നു. അതേസമയം സൈബർ അതിക്രമത്തിനെതിരെ അർജുൻ്റെ കുടുംബം നേരത്തെ പരാതി നൽകിയിരുന്നു. പോലീസ് കേസെടുത്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ വ്യാജ പ്രചരണം നടക്കുന്നതായിട്ടായിരുന്നു കുടുംബത്തിൻ്റെ ആരോപണം. വാർത്താ സമ്മേളനത്തിലെ വാക്കുകൾ എഡിറ്റ് ചെയ്ത് മാറ്റിയാണ് കുടുംബത്തിനെതിരെ പ്രചരണമുണ്ടായത്. ചില യുട്യൂബ് ചാനലുകളും അധിക്ഷേപകരമായ വാർത്തകൾ നൽകി എന്നും പരാതിയിൽ പറയുന്നുണ്ട്. കോഴിക്കോട് സൈബർ പോലീസാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. സൈന്യം രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയ ദിവസം കുടുംബം നടത്തിയ പരാമർശത്തെ ചൊല്ലിയാണ് സൈബർ ആക്രമണം നടന്നത്. അർജുൻ്റെ അമ്മയുടെ അച്ഛൻ പട്ടാളക്കാരനാണ്. അന്ന് തെരച്ചിൽ സംബന്ധിച്ച് കുടുംബം ചില വിഷമങ്ങളും ആശങ്കകളും പറഞ്ഞിരുന്നു. അർജുൻ്റെ അമ്മയുടെ സഹോദരിയുടെ ശബ്ദം എഡിറ്റ് ചെയ്ത് വ്യാജ വീഡിയോകൾ പ്രചരിപ്പിക്കുന്നു എന്നായിരുന്നു കുടുംബത്തിൻ്റെ പരാതി. അർജുൻ്റെ അമ്മയുടെ വാക്കുകൾ ദുർവ്യാഖ്യാനം ചെയ്ത രണ്ട് യുട്യൂബ് ചാനലുകൾക്കെതിരെയാണ് ചേവായൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി ലഭിച്ചത്. കേസെടുക്കുകയും ചെയ്തു. വാർത്താസമ്മേളനത്തിനിടെ അമ്മ നടത്തിയ പരാമർശങ്ങളാണ് എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിച്ചത്. സമൂഹമാധ്യമങ്ങളിലൂടെ വ്യാപകമായ ദുഷ്പ്രചരണമാണ് നടക്കുന്നത് എന്നും അമ്മയുടെ സഹോദരിയുടെ ശബ്ദം എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിച്ചു എന്നുമായിരുന്നു പരാതി. അതേസമയം അർജുൻ വീഴാൻ സാധ്യതയുള്ള വലിയ കുഴി മണ്ണിട്ട് മൂടുകയാണ് ഉണ്ടായതെന്നും ജീവനോടെ കിട്ടുമെന്ന് പ്രതീക്ഷയില്ലെന്നുമാണ് അർജുൻ്റെ അമ്മ ഷീല വാർത്താസമ്മേളനത്തിൽ പറഞ്ഞത്. സൈന്യം എത്തിയപ്പോൾ വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു, എന്നാൽ ആ പ്രതീക്ഷ ഇല്ലാതായി. കേന്ദ്രത്തിൻ്റെ സഹായം കിട്ടിയില്ല എന്നും ഷീല പറഞ്ഞിരുന്നു. അർജുൻ്റെ അമ്മ സൈന്യത്തെ ഉൾപ്പെടെ വിമർശിച്ച് വൈകാരികമായി സംസാരിച്ചതോടെയാണ് ഒരു വിഭാഗം അർജുൻ്റെ കുടുംബത്തിനെതിരെ തിരിഞ്ഞത്. ഇതോടെ ഇവർ മാധ്യമങ്ങളെ കാണുന്നതിന് പോലും കഴിഞ്ഞ ദിവസം വിമുഖത കാണിച്ചിരുന്നു. കേരളത്തിൽ നിന്ന് രക്ഷാപ്രവർത്തനത്തിന് നിരവധി പേരാണ് ഷിരൂരിലേക്ക് പോയത്. ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും സംസാരിക്കുന്നവരാണ് സമൂഹമാധ്യമത്തിൽ പരസ്പരം ഏറ്റുമുട്ടുന്നത്. രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കാളി ആകാറുള്ള രഞ്ജിത്ത് ഇസ്രായേലിനെതിരെയും നടന്നത് അതിരൂക്ഷമായ ആക്രമണമാണ്. പതിനാറാം തീയതി അർജുനെ കാണാതായെങ്കിലും കർണാടക സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് തിരച്ചിൽ നടപടികൾ കാര്യക്ഷമമല്ല എന്ന ആരോപണം ഉയർന്നിരുന്നു. കുടുംബം M K Raghavan M P ഉൾപ്പെടെയുള്ളവരെ കണ്ടതിന് ശേഷമാണ് തിരച്ചിലിന് വേഗത വന്നത്. മാധ്യമങ്ങളുടെ ഇടപെടലുകളും രക്ഷാപ്രവർത്തനത്തിന് ആക്കം കൂട്ടി. കർണാടകയുടെ തിരച്ചിൽ കാര്യക്ഷമമല്ല എന്ന് വാർത്ത വന്നതോടെ കേരളത്തിൽ നിന്ന് ചില സന്നദ്ധ പ്രവർത്തകർ ഷിരൂരിലേക്ക് പോയിരുന്നു. മന്ദഗതിയിലായിരുന്നുവെങ്കിലും പുഴയുടെ തീരത്തോട് ചേർന്നായിരുന്നു കർണാടക തിരച്ചിൽ നടത്തിയിരുന്നത്. കേരളത്തിൽ നിന്നുള്ള പ്രവർത്തകർ എത്തിയതോടെ കരഭാഗത്ത് കേന്ദ്രീകരിച്ച് തിരച്ചിൽ നടത്താൻ കർണാടക നിർബന്ധിതരാവുകയായിരുന്നു. വാഹന ഉടമയും കേരളത്തിൽ നിന്ന് ചെന്നവരും ചേർന്ന കർണാടക സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കി കരഭാഗത്ത് തിരച്ചിൽ നടത്തി ദിവസങ്ങളോളം കളഞ്ഞു എന്നാണ് സമൂഹമാധ്യമങ്ങളിൽ ആരോപണം ഉയർന്നത്. കർണാടകയിലെ ഉദ്യോഗസ്ഥർ പറഞ്ഞതായിരുന്നു ശരിയെന്നും ഇക്കൂട്ടർ പറയുന്നു. കാരണം ബാക്കി മൃതദേഹങ്ങളും ടാങ്കർ ലോറിയുടെ ബുള്ളറ്റും ലഭിച്ചത് നദിയിൽ നിന്നായിരുന്നു. ജി പി എസ് പ്രവർത്തിച്ചു എന്നും എഞ്ചിൻ സ്റ്റാർട്ടായിരുന്നുവെന്നും ഫോൺ റിങ് ചെയ്തു എന്നുമെല്ലാമുള്ള പ്രചരണങ്ങളെയും ഇക്കൂട്ടർ ചോദ്യം ചെയ്യുന്നു. ലോറിയുടേത് അത്യാധുനിക ക്യാബിനാണെന്നും ഒരിക്കലും തകരില്ല എന്നുവരെ പ്രചരണം ഉണ്ടായിരുന്നു.